ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയുണ്ട് ഇത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം നമുക്ക്. നമ്മൾ ഇഞ്ചി ഇതേ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ വൃത്തിയായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്കിതൊരു വലിയ ഒരുവിധം വലിയ പീസുകളാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിത് ചോപ്പറിൽ വെച്ചാണ് അരിയുന്നത്. ആദ്യം ഇങ്ങനെ ചെറിയ പീസായിട്ട് ഇങ്ങനെ അരിഞ്ഞിടാം കേട്ടോ. ഇതുപോലെ എല്ലാം നമുക്ക് അരിഞ്ഞിടാം, ഇങ്ങനെ അരിഞ്ഞിടാം. നമ്മൾ ഇഞ്ചി ഇതേ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചോപ്പറിലിട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ ഇട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഏ പൊടി പൊടിയായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് ഇഞ്ചി എന്തായെന്ന് നോക്കാം. നല്ല ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മൾ കൈമേ പിടിച്ച് അരിഞ്ഞെടുത്താൽ നമ്മുടെ കൈ എരിയും. എനിക്ക് കൈ എരിയും കേട്ടോ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ. അത് കാരണമാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തത്. നമ്മൾ ചോപ്പർ ഇല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. കണ്ടോ, ബാക്കിയും കൂടെ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവുള്ളൂ. നമ്മൾ ആ തൊലിയൊക്കെ പോയി കഴിഞ്ഞപ്പം അതിനെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം കൂട്ടിയാൽ മതി. ഇത് നമുക്കൊരു അഞ്ച് പച്ചമുളകും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്തോളാം കേട്ടോ. അപ്പോൾ നമ്മൾ പുളി എടുത്തിട്ടുണ്ട്. പുളി ഇതൊരു നൂറ് ഗ്രാമുണ്ട്. നമ്മൾ ഇഞ്ചിപ്പുളി വെക്കാനായിട്ട് നമ്മൾ എപ്പോഴും നല്ല കറുത്ത പുളി നോക്കി എടുക്കണം കേട്ടോ. ഇത് ചൂടുവെള്ളമാണ്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കിടന്നൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ഇതൊരു മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. ശർക്കര നമുക്കൊന്ന് ചീകിയെടുക്കാം. ഏ ഇങ്ങനെ കത്തി കൊണ്ടൊന്ന് ചീകിയെടുത്താൽ മതി കേട്ടോ. ഏ ഈ ശർക്കര ചീകാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത്. ഏ ഉണ്ടോ, ഇതുപോലെ ഒന്ന് ചീകിയെടുക്കാം. പുളി ദേ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ചൂടാറി, ചെറിയൊരു ചൂടുള്ളു. നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് പിഴിഞ്ഞെടുക്കുന്നതിനെക്കാട്ടിയും എളുപ്പം നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. വെള്ളം കുറച്ച് മാറ്റാം കേട്ടോ. ഇത് കുറച്ച് വെള്ളം മാറ്റിയിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അടിച്ചിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഏ കണ്ടോ, ഇത്രയും വെള്ളത്തിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, നമ്മളൊന്ന് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കുരുവില്ലാത്ത പുളിയാണ് കേട്ടോ. കുരുവുള്ള പുളിയാണെങ്കിൽ ഇങ്ങനെ അടിക്കാൻ നിൽക്കണ്ട. ഒരു അരിപ്പ വെച്ച് നമുക്ക് ഇങ്ങനെ ദേ അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പിഴിഞ്ഞെടുക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുന്നത് നല്ലത് കേട്ടോ. ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ പുളി വേണമെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുക്കാം. ഏ നല്ല കുറുകുറാന്നുള്ള പുളി വെള്ളം കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമുക്ക് ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ തുടങ്ങാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒരു മൂന്നെണ്ണം നമ്മളെടുത്ത് രണ്ടായിട്ട് മുറിച്ചതാണ്. നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മൾ ചോപ്പ് ചെയ്തതാണ് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി ഇതേ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല എന്ത് മണമെന്നറിയാം, നല്ല സൂപ്പർ അടിപൊളി മണമാണ് വരുന്നത്. ഇനി അധികം കൂടെ മൂത്ത് പോണ്ട കേട്ടോ, ഇത്രയും ഒരു മൂപ്പ് മതി നമുക്ക്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. അര ടീസ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ തീ കുറച്ച് കുറച്ചിട്ടിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി പുളി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല കുറുകുറാന്നുള്ള പിഴിഞ്ഞാൽ ഇത്ര കട്ടിയിൽ കിട്ടില്ല നമുക്ക്, കൈ കൊണ്ട് പിഴിഞ്ഞാൽ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ശർക്കര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ചേർത്താൽ മതി, കുറച്ച് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു ലേശം ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് നമുക്കിപ്പോൾ വിഷുവിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഉണ്ടാക്കാമല്ലോ. നമുക്കിപ്പോൾ വിശേഷ ദിവസങ്ങളൊക്കെ അല്ലേ, ഉത്സവങ്ങൾ, പൂരങ്ങൾ ഒക്കെ ഉള്ള ഒരു ടൈമാണിത്. അപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഇഞ്ചിപ്പുളി. അപ്പം നമുക്ക് ഒരുപാട് വിശേഷ ദിവസങ്ങളൊക്കെയാണ് ഇപ്പം, പെരുന്നാൾ, ഉത്സവങ്ങൾ, അങ്ങനെ ഓരോരോ പരിപാടികളൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണിത്. വിഷുവിന് ഉണ്ടാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയതാണിത്. നമുക്ക് തോന്നുമ്പോൾ നമുക്ക് ഉണ്ടാക്കാം. കുറച്ച് ദിവസമൊക്കെ ഇരിക്കും, ഒരാഴ്ചയൊക്കെ നമുക്ക് എന്തായാലും എടുക്കാമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഒന്നും മറന്നു പോകരുത്. നമുക്കൊരു അര ടീസ്പൂണ് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി നമുക്ക് കുറച്ചിട്ടാൽ മതി കേട്ടോ. കായത്തിൻ്റെ ഭയങ്കര മണമായ ഒരു സുഖം ഉണ്ടാവില്ല, ഞാൻ ഇടാറില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് ഇട്ടു എന്ന് മാത്രം. എനിക്കിഷ്ടമല്ല ഈ ഇഞ്ചിപ്പുളിയിൽ കായ ഇടുന്നത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മളിത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയെ ചേർത്തിട്ടുള്ളൂ. ഇരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയാണ് നമ്മളെടുത്തത്. ആദ്യം നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി എടുത്തു, പിന്നെ അത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വന്നപ്പോൾ ഇരുന്നൂറ് ഗ്രാമുള്ളൂ. കണ്ടോ, ഇങ്ങനെ ഒന്ന് കടിക്കാൻ കിട്ടണം. അതിലിപ്പോൾ രണ്ട് ദിവസം ഇരിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരാം. നല്ല ടേസ്റ്റാണ് രണ്ട് ദിവസം ഇരുന്ന് കഴിയുമ്പം. ഇത് പുറത്ത് വെച്ചാലും കേടാവില്ല കേട്ടോ. കണ്ടോ, ഈ ഒരളവിൽ മതി. ഇനി നമ്മൾ ഒന്നും കൂടി കുറുക്കി കഴിഞ്ഞാൽ അത് കട്ടായി പോകും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരളവിൽ നമ്മൾ എടുത്താൽ മതി. നമുക്കിനി തീ ഓഫ് ചെയ്യാം. വളരെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല രസമാണിത്. കുട്ടികൾക്ക് ഊണ് കഴിക്കാനൊക്കെ നല്ലതാണ്. നല്ല അടിപൊളി മണമാണ് കേട്ടോ ഇഞ്ചിപ്പുളിയുടെ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.